എന്നാൽ മറ്റൊരു സംഭവം അസൈക്കു വാഹി വാത്ത വിശ്വാസ രംഗത്തും കർമ്മരംഗത്തും സ്വഭാവ രംഗത്തും അള്ളാഹുവിന്റെ കൽപ്പനകളും നിരോധനങ്ങളും പാലിച്ച് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്കൊത്ത് ജീവിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച ആളുകളാണ് വലിയുകൾ സൂറത്ത് യൂനസിലെ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ റബ്ബു സുബാന ഹുവാത്ത ആരാണ് ഔലിയാക്കൾ എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഇന്ന ഇല്ലാ അലൈഹിം വലാഹും യഹ്സനൂൻ തീർച്ചയായും അള്ളാഹുവിന്റെ ഔലിയാക്കൽ അവർ യാതൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർഹാനിൽ റബ്ബു പഠിപ്പിക്കുകയാണ് ഇനി അവർക്കുള്ള പ്രത്യേകത അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആാൻ തുടർന്നുള്ള വചനത്തിൽ പറയുന്നത് അല്ലദീന ആമനു വഖാനു എത്തഹൂൻ അവർ വിശ്വസിക്കുകയും അള്ളാഹുവിൽ അങ്ങേയറ്റം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ് എന്ന് അള്ളാഹു നമ്മെ ഉണർത്തുകയാണ് അപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവർ മന്ത്രവാദത്തിന്റെ ആളുകളല്ല പൈശാചികമായ അത്ഭുത സംഭവങ്ങളും കള്ള കറാമത്തുകളും അവകാശപ്പെടുന്ന ആളുകളല്ല മറിച്ച് കറാമത്ത് ലഭിച്ചാലും ഇല്ലെങ്കിലും ശരി അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുകയും അവരുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണവർ ശരിയായ വിശ്വാസവും നിർബന്ധമായ കർമ്മങ്ങൾക്ക് പുറമെ സുന്നത്തുകൾ വർദ്ധിപ്പിച്ച് തക്കുവയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം കാഴ്ചവെക്കുന്നവരാണ് അവർ എന്നാൽ ഇന്ന് വലിയ ഔലിയാക്കന്മാർ എന്ന് പരിചയപ്പെടുത്തുന്ന സി എം മടവൂരിനെ പോലെയുള്ള ആളുകളെ കുറിച്ച് പറയപ്പെടുന്നത് അവർ ഇവിടെ നമസ്കരിച്ചില്ല എങ്കിലും അവർ മക്കത്ത് കപാലയത്തിൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്നുണ്ട് എന്നാണ് ഒരു മുസ്ലിയാർ അത് പറയുന്നത് കേട്ടു നോക്കൂ നിങ്ങൾ ചോദിച്ചു നിസ്കാരം കാണുന്നില്ലല്ലോ കൈ ഇങ്ങനെ നീട്ടിയിട്ട് ഭാഗത്തേക്ക് നോക്കാൻ പറഞ്ഞു എന്താ കാണുന്നത് ജമാഅത്തിൽ മടവൂരിൽ നിൽക്കുന്ന സി എം എങ്ങനെയാണ് കാബാലയത്തിൽ പോയി നമസ്കരിക്കുക അതിന് അവർ പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ശരീരം ഇവിടെയും മറ്റൊന്ന് മക്കയിലുമുണ്ട് എന്നാണ് സി എം മടവൂരിന്റെ നിസ്കാരത്തെക്കുറിച്ച് ചോദിച്ച ആൾക്ക് സി എം മടവൂർ തന്റെ കൈവെള്ള കാണിച്ചു കൊടുത്തുവെന്നും ആ കൈവെള്ളയിൽ നോക്കിയപ്പോ സി എം മടവൂർ മക്കത്ത് നമസ്കരിക്കുന്നതായി കണ്ടുവെന്നുമാണ് ഇവർ പറയുന്നത് സി എം മടവൂരിന്റെ കരാമത്തുമായി ബന്ധപ്പെട്ട് അവർ ഇറക്കിയ പാട്ടിലൂടെ തന്നെ നിങ്ങളത് കേട്ടുനോക്കൂ എന്നാൽ മറ്റൊരു സംഭവം അത് നിസ്കരിക്കാറില്ലത്രേ പലരും അങ്ങനെ അന്ന് ഉരുളിക്കുന്ന കഥാരൂപത്തില് പ്രഗത്ഭ പണ്ഡിതൻ ഉണ്ണിമോയിൻ ഹാജി നേരിൽ കണ്ടു ഇത് ചോദിക്കാൻ ശേഖവിച്ചു ഉണ്ണിമോയിൻ ഹാജി ശേഖവോട് ചോദിച്ചു ആളുകൾ പലരും പലതും പറയുന്നുണ്ടല്ലോ സത്യം എന്താണ് അന്നേരം മഹാനായ ശേഖ അവൾ തന്റെ കൈപ്പത്തി ഹാജിയാരുടെ നേരെ നീട്ടി അത്ഭുതം തന്നെ അതിലേറെ ആശ്ചര്യവും സാക്ഷാൽ ടെലിവിഷൻ പോലെ അതാ ആ കൈവെള്ളയിൽ ഒരു ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടു ജനങ്ങൾ ഹറമിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന രംഗം മഹാനായ അവർക്ക് ഇമാമായി നിസ്കരിക്കുന്നു കണ്ടോ ഇതൊക്കെയാണ് ഇവരുടെ ഔലിയാക്കന്മാർക്കുള്ള കറാമത്തായി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി ഇവരുടെ ഔലിയാക്കന്മാരാകാനുള്ള യോഗ്യത എന്താണ് നമസ്കാരവും നോമ്പും കുളിയും നനയും ഒന്നുമില്ലാതെ ജടപിടിച്ചങ്ങനെ നടന്നാൽ അയാളെ പിടിച്ച് വലിയാക്കുന്ന ആക്കുന്ന സ്വഭാവക്കാരാണ് ഇവർ എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാൽ ി എം മടവൂരിനെ സംബന്ധിച്ച് പച്ചക്കള്ളമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പേരോട് സക്കാഫി പറയുന്നത് കേൾക്കൂ നിങ്ങൾ ഔലിയാക്കളെ പേരിൽ പച്ചക്കള്ളം കെട്ടിപ്പറഞ്ഞ് കറാബത്താണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട് അവർക്കെതിരെ പണ്ഡിതന്മാർ ശക്തിയായി ശബ്ദിക്കുന്നവരാണ് ഇത് ഞാൻ പറയാൻ കാരണം ോ ചില ആളുകൾ തലപ്പാവ് ധരിച്ച് തഥാത്ത അടിയും വെച്ചിട്ട് അവര് ചില സ്ഥലങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നു അവര് പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്നു മടപൂര് ശൈഫന്റെ പേരിൽ മുജാഹിദിന് കൊടുക്കുന്ന ഈ വ്യാജന്മാർക്കെതിരെ സംസാരിച്ച അതും ഇവിടെ നിർത്തിക്കുക തന്നെ ചെയ്യും യാതൊരു സംശയവും വേണ്ട എന്നാൽ സി എം മടവൂരിനെ പറ്റി സത്യസന്ധമായ കാര്യമാണോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരിക്കലുമല്ല സി എം മടവൂരിന്റെ നാട്ടുകാരനായ സി എം മടവൂരിനെ അടുത്തറിയുന്ന ബഹുമാന്യനായ ഹുസൈൻ മടവൂർ സത്യസന്ധമായി സി എം മടവൂരിനെ കുറിച്ച് പറയുന്നത് കേൾക്കൂ നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലാണ് ഈ സി എം മടവൂർ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരുന്നത് ഞങ്ങളുടെ മഹലിലാണ് അദ്ദേഹം ജീവിച്ചത് ദർശനം നടത്തിയത് ഞങ്ങളുടെ എല്ലാം മക്കുബറ ആ മഹലിൽ തന്നെയാണ് രണ്ട് ദിവസം മുമ്പും ഞാൻ ആ പള്ളിയിൽ പരിസരത്തും പോയിട്ടുമുണ്ട് ഞങ്ങളുടെ ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയുമാണ് അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മരണപ്പെട്ടത് അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിവിധ ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു നമ്മളാരും തന്നെ അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണെന്നോ മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന വ്യക്തിയാണെന്നോ പറയാറില്ല ഞാൻ എട്ടാം ക്ലാസ്സിൽ വെച്ച് എത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ അവസാനമായി കണ്ടത് അദ്ദേഹം മരണപ്പെട്ടത് തൊണ്ണൂറ്റി ഒന്നിലാണ് മുപ്പത് മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു പണ്ഡിതനായിരുന്നു ഒരു വലിയ പണ്ഡിതന്റെ മകനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് കുഞ്ഞുമായ മുസ്ലിയാർ എന്ന് പറയുന്ന അവിടുത്തെ ഹത്തീബും മുദ്രീസും കാദിയൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഇതേമാതിരി പണ്ഡിതന്മാരായിരുന്നു ഇദ്ദേഹത്തിന്റെ ഈ അബുബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഈ സി എം വലി ഇബാഹി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അനുജൻ സൈനുദ്ദീൻ മുസ്ലിയാർ എന്റെ ഉസ്താദാണ് മദ്രസയിലെ ഈ സി എമ്മിന്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് മുസ്ലിയാർ നമുക്കൊക്കെ അറിയുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെയും വളരെ നല്ല സ്വഭാവത്തിൽ ജീവിക്കുകയും നല്ല നിലയിൽ പെരുമാറുകയും ചെയ്തിരുന്ന ആളുകളാണ് അങ്ങനെ ബാക്യാത്തിലൊക്കെ പഠിച്ചു വന്ന് നാട്ടിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ചില മാറ്റങ്ങൾ കണ്ടു പള്ളിയിൽ തന്നെ ഇരിക്കുക കുർആാൻ ഓതിക്കൊണ്ടേയിരിക്കുക കഴിഞ്ഞുകൊണ്ടിരിക്കുക വീട്ടുപോവാതിരിക്കുക ഇങ്ങനെ ആയ സമയത്ത് എന്തോ ഒരു മാറ്റമുണ്ട് എന്തോന്ന് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞ ആളുകൾ പിന്നാലെ കൂടിയതാ എന്നിട്ട് അദ്ദേഹത്തെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി ഇങ്ങനത്തെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലെത്തി അദ്ദേഹത്തിന് ആരോടെങ്കിലും അദ്ദേഹം ജീവിതകാലത്ത് ഞാനാണ് പഠിച്ചവൻ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞാനാണ് ലോകം നിയന്ത്രിക്കുന്ന അദ്ദേഹം പറഞ്ഞിട്ടില്ല ഇപ്പൊ ഇവർ പറഞ്ഞു പറഞ്ഞ അവിടെ എത്തിന്നറിയോ ഈ ലോകത്ത് ഒരു ഇല ഇണങ്ങളകുന്നത് പോലും അദ്ദേഹം അറിയാതെ പോവില്ല അദ്ദേഹം നിശ്ചയിക്കാത്ത ഒരു സംഗതി നടക്കില്ല മഴ പെയ്യപ്പിക്കുന്നതും കാറ്റടിപ്പിക്കുന്നതും ഒക്കെ അദ്ദേഹമാണ് അങ്ങനെ പറഞ്ഞ് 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 അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം മരണപ്പെട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ ശേഷം പറഞ്ഞു തുടങ്ങിയതാണ് അദ്ദേഹം അവസാന കാലത്ത് ജീവിച്ചത് ഇവിടെ കോഴിക്കോട്ട് ഇടിയങ്ങരയിലാണ് അദ്ദേഹത്തെ കുറിച്ച് അവർ തന്നെ എഴുതിയ പുസ്തകത്തിലുണ്ട് പതിനാല് വർഷമോ പന്ത്രണ്ട് വർഷമോ മറ്റോ ഒരു വീടിന്റെ മുകളിൽ താഴെ ഇറങ്ങാതെ അയാൾ ജീവിച്ചിട്ടുണ്ട് എന്നാണ് എന്താണ് ജുമാക്ക് പോലും അദ്ദേഹം പോയിരുന്നില്ല എന്നാണ് ജമായത്തിന് പോയിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം അദ്ദേഹം ജുമാക്ക് പോകണമെന്നില്ല കാരണം തെക്കലീഫ് ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും വലിയ പണ്ഡിതനായിട്ടും മുദരീഷായിട്ടും ഹത്തീബായിട്ടും കാലിയായിട്ടും ഒക്കെ ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തി പോയിട്ടുള്ളത് പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ പോയി പറയും സുഖമില്ല എന്ന് പറയും അപ്പം അദ്ദേഹം പറഞ്ഞിരുന്നത് അത് അള്ളാഹു സുഖപ്പെടുത്തി തരട്ടെ എന്നാണ് ഏതൊരാളും പോലെയാണ് ചിലപ്പോൾ പറയും ആ രോഗം വേണ്ട എന്ന് പറയും പിന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചില അവ്യക്തതകൾ വന്നു ആ അവ്യക്തതകളൊക്കെയാണ് ഇപ്പൊ കറാമത്താക്കി മാറ്റുന്നത് ഞാൻ അവിടെ അവർ ഈ ജാറമുണ്ടാക്കുകയും വ്യാപകമായി പ്രചാരണം നടത്തുകയും ചെയ്തപ്പോൾ മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇത് നടത്തുന്ന പ്രധാന ഭാരവാഹികളോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് അവരൊക്കെ എൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും കുടുംബക്കാരും ചിലരൊക്കെ കൂടെ പഠിച്ചവരും ഒക്കെയാണ് ഞാൻ അവരോട് പറയുകയും കത്തേക്കുകയും ചെയ്തിട്ട് നിങ്ങളിത് ചെയ്യരുത് പൊതുസ്ഥലത്ത് ജാറങ്ങൾ കെട്ടിപ്പടുക്കുക എന്നത് കുറ്റകരമാണ് ജാറങ്ങൾ ഖബർ കെട്ടിപ്പടുക്കൽ തന്നെ കുറ്റമാണ് പൊതുസ്ഥലത്താണെങ്കിൽ ഹറാമാണ് എന്ന് ഫത്തുഹൽ മുഴയിനിൽ പോലും പറയുന്നുണ്ട് അത് പൊളിച്ചു മാറ്റണമെന്നും ആ കല്ല് അവകാശികൾക്ക് കൊടുക്കണമെന്നും ആ കിതാബിലുണ്ട് നമ്മുടെ ദർശനം എന്ന കിതാബില് അത് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞെന്താണെന്നറിയോ അതിന്റെ വിശദീകരണത്തിൽ അത് മഹാന്മാരുടെ കബർ ഒഴിവാകുന്നു എന്ന് ഇന്ന കിതാബ് പറഞ്ഞിട്ടുണ്ട് എന്ന് അത് മതിയോ അതാന്റെ ഋസൂല് നിങ്ങൾ കബറുകൾ കെട്ടിപ്പടുക്കരുത് എന്നും കബറിന്മേൽ എഴുതരുത് എന്നും കബർ മേൽ കെട്ടിടം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണമായിട്ട് ഇതിൽ നിന്ന് മഹാന്മാരൊഴിവാന്ന് വേറൊരു പണ്ഡിതൻ പറഞ്ഞാൽ അത് ദീനിൽ തെളിവാവില്ലല്ലോ മാത്രവുമല്ല കാലാകാലം ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തിന്മകൾ വിശ്വാസ രംഗത്തുണ്ടാകുന്ന പാളിച്ചകൾ ബിതാത്തുകൾ ഇതിനൊക്കെ നിങ്ങളൊക്കെ ഉത്തരവാദി ആയിരിക്കുമെന്നും നേരിട്ട് പറയുകയും കത്തയക്കുകയും ചെയ്തിട്ടുണ്ട് ഒരു പക്ഷേ അവരാരും തന്നെ ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് ഇത് എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല അതിൽ വളരെ അടുപ്പമുള്ള ഒരു വ്യക്തി പറഞ്ഞത് ഞാനതിൻ്റെ കൂടെ നിൽക്കുന്നത് ഈ കിട്ടുന്ന ലക്ഷക്കണക്കിന് രൂപ ആരെങ്കിലും തിന്നു കൊണ്ടാന്ന് വിചാരിച്ചിട്ട് അതിനൊരു കണക്കും വ്യവസ്ഥയും ഒരു സിസ്റ്റവും ഉണ്ടാക്കണം എന്നതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കൂടെ കൂടി നിൽക്കുന്നത് എന്നാണ് ഉദ്ദേശ ശുദ്ധി അല്ലല്ലോ ദീനിൽ തെളിവായി നിൽക്കുന്നത് ഇപ്പൊ നോക്കൂ ഇങ്ങനെ ക്രാമത്തുകൾ പറഞ്ഞ് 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 എവിടെ എത്തി എന്നറിയോ ഇദ്ദേഹം ഒരു കടയിൽ കടയിൽക്കാർ ചായ കുടിച്ചു പൈസ കൊടുക്കാതെ പോയി കടയിൽ ആളുകൾ പൈസ ചോദിച്ചു അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കട അദ്ദേഹം കത്തിച്ചു കളഞ്ഞു പേരോട് അദ്രൈമാ മുസ്ലിർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും പറയരുത് നമ്മളെ ഔലിയാക്കന്മാരെ പ്രവൃത്തിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു വരത്തേണ്ട ഉള്ളത് തന്നെയുണ്ട് എന്ന് ഞാൻ അബ്ദുൽ ഹമീദ് ഫൈസിയെ അമ്പലക്കട അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇതിങ്ങനെ പോയാൽ നിങ്ങളൊക്കെ അല്ല ഇത് പറയേണ്ടത് പലരോടും ഞാൻ പറഞ്ഞു അപ്പോൾ അവർ പറയാൻ തരാം അത് ഞങ്ങളല്ല മറ്റവരാണെന്ന് മറ്റവരോട് പറഞ്ഞു ഞങ്ങളല്ല മറ്റവരാണ് ഇപ്പൊ രണ്ടു കൂട്ടരും പറയാം ഞങ്ങൾ രണ്ടു കൂട്ടരുമല്ല വേറൊരു കൂട്ടരാണെന്ന് ആരായാലും എന്തുകൊണ്ട് എന്നാൽ ഇത് വളരെ വ്യക്തമായി ഇതിൽ ദീനിയായ വിഷയം പബ്ലിക്കായിട്ട് പറയുന്നില്ല എന്നതാണ് ചില ആളുകൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് ചില ആളുകൾ ചോദിച്ചാൽ പറയുന്നുണ്ട് വിഷയം എന്താണെന്നറിയോ ഇങ്ങനെയുള്ള ജാരങ്ങളും മക്കാമുകളും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അത് നടത്തുന്ന ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് കിട്ടുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയാണോ അല്ലേ ചരിത്രമേതി എന്ന് അന്വേഷിക്കാനൊന്നും കഴിയില്ല ഞങ്ങളെ നാട്ടിലുള്ള ആളുകൾക്ക് ആർക്കും ഇല്ലാത്ത അനുഭവങ്ങളാണ് മടവൂർ കാഫില എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ തെക്കൻ കേരളത്തിൽ നിന്ന് വന്നിട്ട് അത് അവിടെ കറാമത്ത് ഇവിടെ കറാമത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്ന് ഉണ്ടാക്കി വിടുന്നത് ഇത് കാണുന്ന ആളുകൾ വേറെ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും ഇതൊരു വലിയ സംഭവമാണ് എന്ന നിലക്ക് അങ്ങോട്ട് വരുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയാസങ്ങൾ അവരുടെ രോഗങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ അതാണ് ഇതൊക്കെ മിക്കവാറും എവിടെ പോയി പറഞ്ഞാലും ഇങ്ങനെയൊക്കെ നടക്കുന്നതാണ് ഇപ്പം വിവാഹം ചെയ്ത് അഞ്ചാറ് വർഷമായി കുഞ്ഞുണ്ടായില്ല ഇദ്ദേഹത്തോട് പറഞ്ഞപ്പം പറഞ്ഞാലേ കുഞ്ഞങ്ങ് ഉണ്ടായിക്കോളൂന്ന് നിങ്ങൾ പറഞ്ഞു നോക്കാണ്ട് അങ്ങനെ ആളുകൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവും ചിലർക്കൊക്കെ അല്ലേ അതുമാതിരി തന്നെ ചില അസുഖം പിടിപെട്ട ആളുകൾ അത് അള്ളങ്ങ് മാറ്റിത്തരും നിങ്ങൾ പറഞ്ഞു നോക്ക് അള്ളങ്ങ് മാറ്റിത്തരൂ എന്ന് പല അസുഖങ്ങളും അങ്ങ് മാറും ചിലപ്പം പറയാറുണ്ടല്ലോ ചില ഗുളിയൊക്കെ കൊടുത്ത് ഡോക്ടർമാർ പറയും ഒരാഴ്ച കഴിഞ്ഞിട്ട് വരികയാണ്ടെന്നറിയും ഈ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ ഇവൻ്റെ രോഗം മാറിയിട്ടുണ്ടാവും ഗുളിക കൊടുത്തില്ലെങ്കിലും മാറും ചിലതൊക്കെ ഈ മാതിരി സംഗതികളെ അങ്ങോട്ട് മാറ്റുകയാണ് എനിക്ക് പെൺകുട്ടിയാണുള്ളത് ആൺകുട്ടിയാക്കിത്തരണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞാൽ അന്ന ആൺകുട്ടി ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു അതുപോലെ തന്നെ മഴയുള്ള ഒരു ദിവസം ഒരു കല്യാണത്തിന് കുടിച്ചു കൊടുത്തപ്പോൾ അന്ന് മഴയല്ല മഴയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് വളപട്ടണം റെയിൽ മുകളിലൂടെ അവിടെ ഒരു ട്രാക്കാണ് ഉള്ളത് അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ വണ്ടി നിർത്തിക്കേണ്ടി വന്ന ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ ഇദ്ദേഹം വണ്ടി നിർത്തിച്ചു വന്ന് സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തി അതിൽ കുടുങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ ഓർത്ത് ഫാത്യാവോദി നേർച്ചയായിരുന്നപ്പോൾ ഇദ്ദേഹം വന്ന് ജയിലിൽ തുറന്നു കൊടുത്ത് ആളെ രക്ഷപ്പെടുത്തി ഇങ്ങനെ വിമാനം കേടുവന്നപ്പോൾ വിമാനം നന്നാക്കി കൊടുത്തു കപ്പൽ ഇതൊന്നും ജീവിതകാലത്തെ ഞങ്ങളാരും കേട്ടിട്ടില്ല ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട് അവരുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ട് ഇവരാരോടും ചോദിച്ചു പോയാൽ അവരാരും തന്നെ ഇങ്ങനെ കേട്ടിട്ടില്ല ഈ ഒരു അഞ്ച് കൊല്ലത്തിന് ഇങ്ങോട്ടാണ് പറഞ്ഞ് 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 സി എം മടം ഒരു പടച്ചോനാണ് പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവർ പറയൂ അതെ അതെ എന്ന് പറയൂ ഇനി എന്താണ് ബാക്കിയുള്ളത് ഇനി എന്താ ബാക്കിയുള്ളത് എന്ന് ചോദിച്ചാൽ അനൽ അനൽ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്ന് അത് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ കേട്ടിട്ടുണ്ട് എന്ന് വേറൊരു കുട്ടി മുസ്ലിയാർ പ്രസംഗിച്ചു അത് വിഷയമായപ്പോൾ പറയാണ് അത് ഹിക്കായത്തൻ അൻഹു എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അള്ള അതിനെ പറ്റി അള്ളഹ പറഞ്ഞത് ഇദ്ദേഹം ഇങ്ങനൊക്കെ കുടുക്കി മറിച്ച് തിരിച്ച് പറയേണ്ട കാര്യമല്ലല്ലോ എത്ര ക്ലിയർ ആണ് ഇസ്ലാമിന്റെ തൗഹീദ് അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ ലാ അല്ലാഹു അല്ലാതെ തരപ്പെട്ടവനായി ആരുമില്ല ആണ് ഇബാദത്ത് ഈ മൂന്ന് കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ ാണ് ഇബാദത്ത് ഇബാദത്ത് ആർക്കാണോ അവനാണ് ഇലാഹ് ആ ഇലാഹ് അള്ളാഹു ആകുന്നു എന്ന് ഏതൊരു വിവരമില്ലാത്ത ആൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ഒരു ആദർശമാണ് ഇസ്ലാമിൻ്റെ തൗഹീദ് അതിങ്ങനെ പറഞ്ഞ് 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 വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയിലായി എന്നിട്ട് എന്ത് വന്നു എന്നല്ലേ അള്ളാഹു ഖുർവാനിൽ ഔലിയ എന്ന് പറയുന്നത് തക്വയുള്ളവരാണെന്നും ആ തക്കവയുള്ള മുത്തക്കയ്യങ്ങൾ റൈബിൽ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവരും ജക്കാത്തു കൊടുക്കുന്നവരും ദാനം ചെയ്യുന്നവരും അള്ളാഹുവിന് ഭയപ്പെട്ട് ജീവിക്കുന്നവരുമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും തീരെ നമസ്കരിക്കാത്തവരും കുളിക്കാത്തവരും ഇസ്ലാമിക മര്യാദ സ്വീകരിക്കാത്തവരും ആളുകൾ മരണപ്പെട്ടാൽ വലിയാവുകയാണ് ഇപ്പൊ ഓച്ചറ കുറിച്ച് പറഞ്ഞിട്ട് അവസാനം കേട്ടു അദ്ദേഹം ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ല അദ്ദേഹം ഏത് മതക്കാരനാണ് എന്നും ആർക്കും അറിയില്ല മരണപ്പെട്ടപ്പോൾ അവിടെ ജാറം ഉണ്ടാവുകയാണ്